കാഞ്ഞങ്ങാട് നോർത്ത് കോട്ടച്ചേരിയിലാണ് സി പി എം ജില്ലാ കമ്മിറ്റിയുടെ ഭാഗമായുള്ള ഇ എം എസ് പഠന കേന്ദ്രം വെനേസുലൻ പ്രസിഡന്റായിരുന്ന ഹ്യൂഗോ ഷാവേസിന്റെ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. Deshabhimani chief editor V V Dakshinamoorthy അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യ പാത സ്വീകരിക്കണമോ? ഷാവേസ് തന്നെ ആലോചിച്ചിട്ടുണ്ട്, സഹപ്രവർത്തകരുമായി ആലോചിച്ചിട്ടുണ്ട്. അവസാനം എത്തിച്ചേർന്ന നിഗമനം ജനാധിപത്യ പാത സ്വീകരിക്കണമെന്നാണ്. അങ്ങനെ പാർലമെന്ററി ജനാധിപത്യ പാത സ്വീകരിച്ചു. അദ്ദേഹം ഒരു സൈനിക മേധാവിയായിരുന്നു, സൈനിക പരിശീലനം നേടിയ ആളാണ്, സായുധ വിപ്ലവത്തെപ്പറ്റി ചിന്തിച്ചയാളാണ്. അതൊന്നും ചിന്തിക്കാതെ സോഷ്യൽ ഡെമോക്രാറ്റ് എന്ന് ഷാവേസിനെ വിളിക്കാൻ പറ്റില്ല. പലരും ചോദിക്കാറുണ്ട്, വെറും സോഷ്യൽ ഡെമോക്രാറ്റ് അല്ലേ ഹ്യൂഗോ ഷാവേസ്? അതിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇപ്പൊ ഇന്നത്തെ കാലഘട്ടത്തിൽ ജനാധിപത്യ പാതയിലൂടെ അധികാരത്തിലെത്തി. ആ അധികാരത്തിലെത്തിയപ്പോൾ ചെയ്ത കാര്യങ്ങളിൽ ഒന്നാണ് ഞാൻ വരുമ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്. എണ്ണ, ഏറ്റവും വലിയ എണ്ണ കമ്പനി ദേശസാൽക്കരിച്ചു എന്ന് പറയാം, അതിന്റെ ഉടമാവകാശം ഏറ്റെടുത്തു. അതാണ് അമേരിക്ക ഏറ്റവും അധികം പ്രകോപിപ്പിച്ചത്.
കെ ടി കുഞ്ഞിക്കണ്ണൻ ഷാവേസ് അനുസ്മരണ പ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റുമാരായ കെ പുരുഷോത്തമൻ, പി അപ്പുക്കുട്ടൻ, കെ ബാലകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. സി പി എം ജില്ലാ സെക്രട്ടറി കെ പി സതീഷ് ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു.